കഴിഞ്ഞ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നേട്ടമുണ്ടാക്കിയ ഒരു സ്ഥലമാണ് മഹാരാഷ്ട്ര. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു മുന്നേറ്റവും അതോടൊപ്പം തന്നെ സീറ്റുകളുടെ കാര്യത്തിലൊരു വർധനവും അവിടെ ഇന്ത്യ സഖ്യത്തിന് അല്ലെങ്കിൽ MVA സഖ്യത്തിന് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിരുന്നു. പക്ഷേ ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തൊട്ടടുത്തായി വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 16 നിലയിൽ പൊട്ടി തകർന്ന് പാളീസാവുന്ന തരത്തിലായിരുന്നു അവിടുത്തെ MVAയുടെ ഒരു തകർച്ച എന്ന് പറയുന്നത്. അതായത് congress, അതോടൊപ്പം തന്നെ ഉദ്ധവ് ശിവസേന, ശരത് പവാർ NCP പക്ഷം ഇല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അവിടെ BJPയുടെ NDAയുടെ ഒരു വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം തന്നെയായിരുന്നു അവിടെ കാണാൻ സാധിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷം അവിടെ സംഭവിച്ച കാര്യങ്ങളെന്ന് പറയുന്നത് ഒരു വലിയ തരത്തിലുള്ള തകർച്ചയാണ് അവിടെ ഇപ്പോൾ MVAക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് വളരെ വലിയ തോതിലുള്ള കൊഴിഞ്ഞു പോക്കലാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം എന്ന് തന്നെ പറയാം. ഇന്ത്യ സഖ്യ MVAയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെ. ഏറ്റവും എടുത്തു പറയാനുള്ളത് പ്രധാനപ്പെട്ട പാർട്ടി, പ്രധാനപ്പെട്ട ഉദ്ധവ് ശിവസേന പാർട്ടി തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ എന്ന് എടുത്തു പറയേണ്ടി വരും. അതായത് BJP സഖ്യം വിട്ടുകൊണ്ട് ഒറ്റയ്ക്ക് മാറി പിന്നെ ആ ഒരു തരത്തിൽ കോൺഗ്രസിലേക്ക് ഈ പറയുന്ന തരത്തിൽ MVAയിലേക്ക് ജോയിൻ ചെയ്ത ഉദ്ധവ് താക്കറെയുടെ ശിവസേന പക്ഷം ഓരോ ദിവസം കഴിയും തോറും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി പരാജയപ്പെട്ട് ഇല്ലാതാവുന്ന ഘട്ടത്തിലെത്തി നിൽക്കുന്ന ശിവസേനയിൽ നിന്നും ഒരു വലിയ തോതിലുള്ള കൊഴിഞ്ഞുപോക്കലാണ് ഇപ്പോൾ NDAക്കുള്ളിലേക്ക്, അത് BJPയിലേക്കും അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ ഷിൻഡെയുടെ ശിവസേനയിലേക്കും വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് സംഭവിക്കുന്നത് ഉദ്ധവ് ശിവസേന വിട്ടുകൊണ്ട് തന്നെ. അതായത് കണക്കുകൾ വ്യക്തമാക്കുന്നത്, കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇതിനോടകം തന്നെ കോർപ്പറേറ്റർമാർ, അതായത് 100-ലധികം കോർപ്പറേറ്റർമാരാണ് ഇപ്പോൾ BJPയിലേക്കും അതോടൊപ്പം തന്നെ ശിവസേന ഷിൻഡെ വിഭാഗത്തിലേക്കും ചേക്കേറിയിരിക്കുന്നത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയമാണ്. അതായത് ഇനിയിപ്പോൾ അവിടെ ലോക്കൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. മുനിസിപ്പൽ ഇലക്ഷൻ നടക്കാൻ പോകുന്ന മഹാരാഷ്ട്രയിൽ തീർച്ചയായിട്ടും ശിവസേന ഉദ്ധവ് പക്ഷം തകർന്ന് തരിപ്പണമാവുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അതായത് അവിടെ ശിവസേനയുടെ പക്ഷം ചേർന്ന് നിന്ന, ഉദ്ധവ് സേനയുടെ പക്ഷം ചേർന്ന് നിന്ന മിക്ക കോർപ്പറേറ്റർമാരും ഇപ്പോൾ കൂറുമാറിയിരിക്കുകയാണ്. അത് BJP പക്ഷത്തേക്ക്, NDA പക്ഷത്തേക്ക് ഇപ്പോൾ മാറിയിരിക്കുന്നു. ഈ വരാൻ പോകുന്ന തൊട്ടടുത്തായി നിൽക്കുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഉദ്ധവ് ശിവസേന ഒരു വലിയ തകർച്ച നേരിടാനായി പോവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഉദ്ധവ് ശിവസേന വലിയ തോതിലുള്ള ഒരു തകർച്ചയിലേക്ക് കാലുകുത്തിയിരിക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ അത് വ്യക്തമായിരിക്കുന്നു എന്നുള്ളത് ഈ ഒരു സന്ദർഭത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വളരെ വലിയ തോതിലുള്ള ഒരു കൊഴിഞ്ഞു പോക്കൽ തന്നെയാണ് ഇപ്പോൾ ഉദ്ധവ് സേനയിൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളെന്ന് പറയുന്നത്. ഈ വരാൻ പോകുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോഴത്തേക്കും അവിടെ NDA ഈ പറയുന്ന തരത്തിൽ BJP വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് വരാൻ പോകുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെയും അവിടെ ഒരു പ്രധാനപ്പെട്ട പാർട്ടി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇല്ലാതാവുകയാണ്, ഇല്ലാതായി കഴിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോഴത്തേക്കും ഉദ്ധവ് സേനയുടെ ഒരു പൂർണ്ണ തകർച്ചയാണ് അവിടെ കാണാൻ സാധിക്കുന്നതും. ആ പാർട്ടി തന്നെ ഇല്ലാതായി, അല്ലെങ്കിൽ പൊടുന്നനെ അത് ഉദ്ധവിനെ വിട്ടുകൊണ്ട് BJPയിലേക്ക് അല്ലെങ്കിൽ NDAയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇത് ഉറപ്പായിട്ടും ഇന്ത്യ സഖ്യത്തിന് അല്ലെങ്കിൽ അവിടുത്തെ MVAക്ക് പൂർണ്ണ തോതിലുള്ള പരാജയം ഏറ്റുവാങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിന് തന്നെ ഇത് കനത്ത പ്രഹരമാണ്, അല്ലെങ്കിൽ തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വരുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൂടി മഹാരാഷ്ട്രയിൽ MVAക്ക് തോൽവി വഴങ്ങേണ്ടി വരുന്ന സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതോടുകൂടി MVA തീരുമെന്നുള്ളതും 100% ഉറപ്പാണ്.